ഹായ് ഹലോ, ഞാൻ ചോറ് കഴിക്കാൻ പോകുന്നുണ്ട്. ചോറ് കഴിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോയാണ് നിങ്ങൾ കാണുന്നത്. ചോറെടുത്ത് ഒരു മുളക് വറുത്തെടുത്ത് എടുത്തിട്ടുണ്ട്. ഒരു മുളക് വറുത്തെടുത്തുണ്ട്. പുളിശ്ശേരി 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 പുളിശ്ശേരി. ഈ പുളിശ്ശേരി ഉള്ളതുകൊണ്ടാണ് ഞാൻ മുളകെടുത്തത് കേട്ടോ. പിന്നെ നമ്മളെ തോരൻ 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 ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. ഇതിനൊരു വലിയ കഥയുണ്ട് കേട്ടോ, ഒരു വലിയ കഥയുണ്ട്. അപ്പോൾ ആ കഥകൾ നമ്മൾ പറയുന്നതായിരിക്കും, കേൾക്കാൻ നിങ്ങൾ റെഡിയായിട്ടിരിക്കുക. ഇതിന് പിന്നിലൊരു വലിയ കഥയുണ്ട്. ആ കഥ ഞാൻ പറയുന്നതായിരിക്കും. ഇത് കേൾക്കാൻ നിങ്ങൾ റെഡിയായി ഇരിക്കുക. അപ്പം വീണ്ടും വരുന്നത് വരെ ടാറ്റാ.